WhatsApp YouTube. അങ്ങനെ നീണ്ട കാലത്തെ, ഒരുപാട് നീണ്ട കാലത്തെ ഇടവേളക്ക് ശേഷമാണ് വീണ്ടും ഞാനിപ്പോൾ സ്വിഗ്ഗിയിൽ ഇറങ്ങിയിട്ടുള്ളത്. സ്വിഗ്ഗിയിൽ ഇപ്പോൾ ഇറങ്ങിയപ്പം എന്താ പറയുക, ഇന്നലൊക്കെ നോക്കി, ഇന്നലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇറങ്ങണം. അപ്പോൾ ഓരോ പറഞ്ഞ് ഭയങ്കര ശോകമാണ്, ഫുള്ള് ചെറിയ ചെറിയ ഓവറാണ് കിട്ടുന്നത്, ഭയങ്കര എന്താ ഓവർ ഭയങ്കര കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. എന്തായാലും അത്രത്തോളം ശരിയാണോക്കെ നമുക്കൊന്ന് നോക്കാം. ഇന്നിപ്പോൾ ഫസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ പാടെ എനിക്ക് ഫസ്റ്റ് ഓവർ കിട്ടിയ നേരെ എനിക്ക് പോകാനുള്ളത് ഏകദേശം എനിക്കൊന്ന് 14 കിലോമീറ്റർ അങ്ങനത്തെ പോലുള്ളത്. എത്ര 140 രൂപേൻ്റെ ഓവർ അങ്ങനത്തെ ആണ് കേട്ടോ. വല്ലാത്തൊരു ഓവറായി പോയി. ഞാൻ അന്ന് വിചാരിച്ചിട്ടുള്ളൂ എനിക്ക് ചെറിയ ചെറിയ ഓവറാക്കി ഉണ്ടോ. ഇന്നലത്തെ അവർ പറഞ്ഞു വെച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഫുള്ള് എനിക്ക് ചെറിയ ചെറിയ ഓവറാക്കി കിട്ടാന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷെ ഫസ്റ്റ് തന്നെ ഒരു ബഡാഗടി ഓവറായി പോയി കിട്ടിയത്. അതെനിക്ക് നേരെ ചിക്കിങ് എന്ന് എടുത്തിട്ടാണ് പോകാനുള്ളത്. ചിക്കിങ് എന്ന് എടുത്തിട്ട് ഏകദേശം ഏത് ഭാഗത്തേക്ക് പോകേണ്ടതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്ക് പോവാം കേട്ടോ. അങ്ങനെ ഞാൻ തൊള്ള ചിക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇതുവരെ ഫുഡ് റെഡി ആയിട്ടില്ല. 12:09 ഫുഡ് റെഡി ആവുള്ളൂ. സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 12:09 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് കിട്ടാന്ന് ഒരു പിടുത്തമില്ല. ലേറ്റ് ആവാണ്ട് നിന്നാൽ മതിയായിരുന്നു. പക്ഷെ പിന്നെ ഗായ്സ് ഞാൻ പുതിയ സീറ്റ് വാങ്ങി ഗായ്സ്, കാണുന്നുണ്ടോ? സീറ്റാണ് ഇങ്ങനെ നിൽക്കുന്നത്, അതാ പ്രശ്നം. ഇരിക്കുമ്പോൾ എന്താ ഇങ്ങനെ സ്ലോപ്പ് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവാ ഞാൻ. ഒന്ന് റെഡി ആക്കാൻ നേരെ ആക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും പറ്റുന്നില്ല, വല്ലാത്തൊരു വിഷയമായി പോയി. പക്ഷെ നല്ല സീറ്റാട്ടോ, നല്ല രസമുണ്ട് ഇരിക്കാനതിൽ. അതൊന്ന് സൈക്കിൾ ഷോപ്പ് കൊണ്ട് കൊടുത്തിട്ട് വേണം നന്നാക്കാൻ. അപ്പോൾ എന്തായാലും ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഫുഡ് റെഡി ആയിട്ട് 25 75 അല്ലേ? അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത് ഏകദേശം 9 കിലോമീറ്ററാണ് പോകാനുള്ളത്. ഇവിടുന്ന് എനിക്ക് തൊണ്ടയാട് വേങ്ങേരി വഴി പോയിട്ട് മലാപ്പറമ്പ് വേങ്ങേരി കക്കോട് അങ്ങനെ പോകണം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് 23 മിനിറ്റാണ് മാപ്പിൽ കാട്ടുന്നത്. അപ്പോൾ എത്ര കിലോമീറ്ററും കൊണ്ടെത്തും നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഇവിടുന്ന് കഴിച്ചിലാവും നോക്കാം ആദ്യം. ഗായ്സ് ഞാൻ അവിടെ ബൈപ്പാസിലേക്ക് കയറി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഇതേപോലെ തന്നെ ബൈപ്പാസ് കൂടെ തന്നെ പോവാം. അപ്പോൾ നല്ല വെയിലും കൊണ്ട് പോവാം. സീന് ഓ ഓ ഓ ഓ നല്ല വെയിലും കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പോവാ വെയിലിൻ്റെ മോനെ. പക്ഷെ ഇപ്പോൾ ആദ്യമൊക്കെ ചെന്ന സമയത്ത് ചൂട് കുറച്ചൊരു കുറവുണ്ട് കേട്ടോ. അതായത് ഞാൻ ഇറങ്ങിയ ടൈമിൽ, ഞാൻ ഇപ്പോൾ ഇറങ്ങിയ ടൈമിൽ എനിക്കൊന്ന് ഒരാഴ്ച ഒന്നരാഴ്ച അങ്ങനെ ആയെന്ന് തോന്നുന്നില്ലേ വീട് ആ ഒരു ടൈമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ വെയിൽ കുറവുണ്ട് കേട്ടോ. നല്ല കുറവുണ്ട്, നല്ല വെച്ചാൽ നല്ല രീതിയിൽ കുറവുണ്ട്, ചൂട് കുറവുണ്ട്. ഇനി ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ചൂട് കൂടുമോ എന്നറിയില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറവുണ്ട്. പക്ഷേ പിന്നെ ബ്ലോക്കും കാര്യങ്ങളും മലപ്പുറം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ടാവാനുള്ള ചാൻസും ഞാൻ കാണുന്നു ഗായ്സ്, കാണുന്നു. അപ്പം എന്തായാലും പോയി സീറ്റ് ഇങ്ങനെ ആയിട്ട് ഒരു രസമില്ല അല്ലേ? സീറ്റ് എന്താ ഇങ്ങനെ നിൽക്കുന്ന സീറ്റ് സീറ്റ് നേരല്ലേ തന്നെ. പക്ഷെ എൻ്റെ ഇതിപ്പോൾ ഇങ്ങനെയല്ലേ, കുറച്ചൊരു പൊന്തിട്ടുള്ളൂ, മുൻഭാഗം കുറച്ച് പൊന്തിട്ടുള്ളത്. വല്ലാത്തൊരു ഇടങ്ങേറത്. ഓ മര്യാദ ഇരിക്കുമ്പോഴേ ഒരു ഇത് കിട്ടുന്നില്ല, എന്താ പറയുക, ഒരു ഇത് ആ ഒരു ഇത് കിട്ടുന്നില്ല എനിക്ക്, എന്തോ ഒരു സുഖം കിട്ടുന്നില്ല. ഓ എന്തായാലും സീറ്റ് എത്ര മണി സെറ്റാക്കണം, എന്തായാലും ഞാൻ പോവാം. എന്നാൽ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടൊന്നുമില്ല, ഒരു കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ വല്ലാത്ത എന്താ പറയുക, കുണ്ടും കുഴിയും എന്ന് പറഞ്ഞ റോഡായി പോയി. അയ്യോ അല്ലേ, ലൈസൻസ് കാണാൻ നിൽക്കാൻ ചോദിച്ചു പോയി ചേച്ചി. അയ്യോ അയ്യോ, കട്ടർ കൂടെ പോകുമ്പോൾ സൈക്കിൾ സീനാട്ടോ. പിള്ളേർ പറയാലോ, കട്ടർ കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ സൈക്കിൾ സീനാണ്, കുറച്ച് സീനാണ്. എന്താ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്? ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ എനിക്ക് ആ കിട്ടിയിട്ടുള്ളത് 99 രൂപ പ്ലസ് എൻ്റെ മുകളിൽ 44 രൂപ കൂടെ കയറും കേട്ടോ. അതുകൂടെ വെയിറ്റ് ചെയ്യണം. എത്ര മിനിറ്റ് വെയിറ്റ് ചെയ്യണം? 27 സെക്കൻഡും കൂടെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ഒരെണ്ണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 43 രൂപ കൂടെ എക്സ്ട്രാ കിട്ടും കേട്ടോ. ഓ സെറ്റ്, എന്തായാലും വെയിറ്റ് ചെയ്യാം. രണ്ടാമത്തെ ഓർഡറും വന്നിട്ടുണ്ട്. അതെനിക്ക് പ്യുവർ സൗത്ത് നിന്ന് അടുക്കള കേട്ടോ, 43 രൂപേൻ്റെ ഓർഡർ. അപ്പം അങ്ങനെ രണ്ട് ഓർഡറും കൂടെ എനിക്ക് 190 രൂപേൻ്റെ അടുത്തായില്ലേ. ഓ അടിപൊളി അടിപൊളി. പക്ഷെ ഇന്ന് ഇതന്നെയാണോ വഴി? ഓക്കെ, ഇത് തന്നെ വഴി. പക്ഷെ ഇന്നില്ലേ ഞാൻ 11 മണിക്ക് ഓണാക്കിയിട്ട് ഫസ്റ്റ് ഓർഡർ അടിയുന്നത്. റേസ് ഉണ്ടോ? റേസ് ഉണ്ടോ?
ഇല്ലില്ല,
വീട് എവിടെയാ?
വീട് ഇവിടെ വേറെ തന്നെ.
ഇപ്പം എങ്ങോട്ടാ?
ഞാൻ അവിടെ സാധനം വാങ്ങിക്കാൻ പോകും.
ആ പോയിക്കോ.
നൈറ്റ് ഡെലിവറി ഉണ്ടോ? നൈറ്റ് ഡെലിവറി ഉണ്ടോ?
24 മണിക്കൂറുണ്ട്. ആണല്ലേ, കുറേ നേരമായി. അയ്യോ അയ്യോ, അപ്പം കുറേ നേരം ഇങ്ങനെ നടക്കുന്നുണ്ട് പിന്നാലെ പിന്നാലെ കുറേ നേരം വരുന്നത്. എന്നെ കാണുമ്പോൾ ഓവർടേക്കൊക്കെ പോകുന്നത്. അതാ ചോദിച്ചത് റേസ് ഉണ്ടോന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നത് എന്തായിരുന്നു? ആ ഞാനിന്ന് 11 മണിക്ക് ഓണാക്കിയിട്ട് 11 മണിക്ക് ഓണാക്കിയിട്ട് ഫസ്റ്റ് ഓർഡർ എനിക്ക് അടിയുന്നത് 12 മണിക്ക് അടിയുന്നത് കേട്ടോ. ഇന്ന് എനിക്കൊന്ന് ഓർഡറൊക്കെ പൊതുവെ കുറവാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. കാരണം ഇന്നിപ്പം വെള്ളിയാഴ്ചയും കൂടി അല്ലേ. അപ്പോൾ എന്താ പറയുക, പള്ളിയിൽ പോകുന്ന കുറേ ടീംസ് ഉണ്ടാവില്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഓർഡർ കുറവ്, അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇന്നിപ്പോൾ ഓർഡർ ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്, എത്ര രൂപ കിട്ടുമോ നോക്കാം. നമുക്ക് എന്തായാലും അവസാനം കാണാം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഈ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. കാണണ്ട പോലെ സീറ്റ് നമ്മൾ കാണിച്ചു തരാം. സീറ്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടേ, ഞാൻ ഇങ്ങനെ തെന്നി തെന്നി ഇങ്ങനെ പോവാ. ഞാൻ പൊങ്ങിക്കുന്ന കാണുന്നുണ്ടോ? കാണില്ലേ? ഇതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ അതൊന്ന് എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. അതും കൂടെ റെഡിയാക്കി സീറ്റിന് കാര്യത്തിൽ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇതിൻ്റെ ആദ്യത്തെ സീറ്റ് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ എന്താ പറയുക, വളരെ തിന്നായിട്ട് ഇങ്ങനെയുള്ള സീറ്റാണ്. അത് സീറ്റുള്ളതും പലകകളുള്ള പോലെ കുറേ പോലെ അമ്മാതിരി സീറ്റ് വരുന്നത്. അയ്യോ, അങ്ങനെ ഗായ്സ് ഞാനെന്താ ഇവിടെ പ്യൂർ സൗത്ത് എത്തിയിട്ടോ. അതാ കാണുന്ന പ്യൂർ സൗത്ത്. ഇപ്പോൾ അവിടെ നിന്ന് ഫുഡ് എടുക്കണം. ഫുഡ് എടുത്തിട്ട് ഏകദേശം ഏത് ഭാഗത്തേക്കാണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഓ സീറ്റ് ഇങ്ങനെ പൊങ്ങിക്കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങേറാട്ടോ അത്. ചില്ലറ ഇടങ്ങേറ, നല്ല ഇടങ്ങേറുണ്ട് അത്, വല്ലാത്ത ഇടങ്ങേറ്. ഓ സെറ്റാക്കട്ടെ. അല്ലേ സീറ്റ് നിൽക്ക് നോക്ക് അവസ്ഥ. ഫുഡായിട്ടുണ്ടോ ഇല്ലയോ ആദ്യം നോക്കട്ടെ. ഫുഡ് ആയിട്ടില്ല. ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ആയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, റെഡി ആക്കിയിട്ട്. 2882. ഓ കാരപ്പുറം ബാർബർ കോട്ടേജസ്. എടാ ഇത് താണല്ലോ ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. ലോക്കായല്ലോ, ലോക്കായി. ഛേ, അല്ലെങ്കിലേ കയ്യിൽ 1000 രൂപ എങ്ങനെ ഇപ്പോൾ ക്യാഷ് ഉണ്ട് കയ്യിൽ. ഇതും കൂടെ ആയാലും 1400 ആവും. ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാലേ സീനാ. ഗൂഗിൾ പേയിൽ അയച്ചാൽ മതിയായിരുന്നു. കൈമ കിട്ടിയാലും ആണ് സീന്. ഗൂഗിൾ പേയിലാണ് വലിയ പ്രശ്നമില്ല. ഓക്കെ, അയ്യോ അയ്യോ പണി കിട്ടിയല്ലോ, നല്ല പണി കിട്ടി, നല്ല പണി കിട്ടി. അയ്യ അയ്യ എണ്ണ ലീക്കായി. ആ ഇതിന് കോട്ടേജ് 4 ഏതാ? ഓൺലൈക്ക് കസ്റ്റമർ ശരിയും പറയുകയായിരിക്കില്ല ഇതിങ്ങനെ കണ്ടിട്ട്. ഹായ് പറ, ടാറ്റ. കേസ് അങ്ങനെ ആ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടോ. ഞാൻ ചെന്ന് ചീത്ത കേൾക്കുന്നൊക്കെ വിചാരിച്ചു, ചീത്ത കേൾക്കുന്നു വിചാരിച്ചു, പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല, പാവങ്ങളാണ്. പക്ഷെ അപ്പോൾ എന്തായാലും അവർ QR code വഴി ഞാൻ സ്കാൻ ചെയ്ത് പൈസ അയച്ചത്. അപ്പോൾ ഇതിനകത്ത് ഇനി അപ്ഡേറ്റ് ആയി വരണം, അത് നോക്കണം. അപ്ഡേറ്റ് ആയിട്ടില്ല ഇതുവരെ. ആവട്ടെ, എന്നാലും ഡെലിവറി കംപ്ലീറ്റ് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. എന്താ വെച്ചാൽ അവരവിടുന്ന് പൈസ അയക്കുകയും ചെയ്ത് നമ്മളിവിടെ ക്യാഷ് കളക്ട് ചെയ്ത് എന്നുള്ള കൊടുത്തല്ല, അതായത് ക്യാഷ് ഓൺ ഡെലിവറി നമ്മളെ കൈമേൽ പൈസ വാങ്ങിന്നുള്ള രീതിയിലാക്കിയാലും പ്രശ്നമാണ്. പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച നടക്കേണ്ടി വരും. അതിൽ നല്ലത് അപ്ഡേറ്റ് ആയിട്ട് ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. ഇതെന്താവാത്തത്? ആവണ ടൈം കഴിഞ്ഞല്ലോ. എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞുതരാം, അതായത് ഇപ്പോൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഓർഡർ വരിക. ആ ഓർഡർ എന്ത് ചെയ്ത് നമ്മൾ ഇതിൻ്റെ QR code, അതായത് സ്വിഗ്ഗി ആപ്പ് വഴിയുള്ള QR code കൊടുത്തിട്ട് കസ്റ്റമർ കൊണ്ട് പേ ചെയ്യിപ്പിച്ച്, എന്നിട്ട് നമ്മൾ അത് അപ്ഡേറ്റ് ആവുന്നതിന് മുന്നേ ക്യാഷ് കളക്ട് കൊടുത്തിട്ട് ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കസ്റ്റമർ കയ്യിൽ നിന്ന് പൈസ പോവുകയും ചെയ്യും, നമ്മളെ കയ്യിൽ നിന്ന് പൈസയും പോകും. പിന്നെ അത് നമ്മൾ തിരിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് പിന്നാലെ ഒരാഴ്ച ഒക്കെ നടക്കണം. അതായത് നമ്മളിപ്പോൾ കസ്റ്റമർ അവരവിടുന്ന് ചെക്ക് ചെയ്ത് ക്യാഷ് അവർക്ക് കിട്ടണമൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കുറച്ച് പണിയാണ് കേട്ടോ അത്.
അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യുക, അത് മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങൾ കസ്റ്റമർ ഇപ്പോൾ QR code കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആപ്പിൽ അപ്ഡേറ്റ് ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിന് മുന്നേ നിങ്ങൾ ഒരിക്കലും ക്യാഷ് കളക്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്, ഡെലിവറി കംപ്ലീറ്റ് ഒരിക്കലും കൊടുക്കരുത്. കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വട്ടത്തിലും നീളത്തിൽ ഇരുന്നിട്ട് റിക്ഷ എന്നാന്ന് വരയ്ക്കേണ്ടി വരും. ഓക്കെ. ആ മോണെ പുള്ളിക്കാ ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായി നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഞാൻ ഫേമസ് ആയി ഗൈസ്, ഞാൻ ഫേമസ് ആയി. ഏത് പത്രം പോലോ പത്രം ചോദിക്കണോ എനിക്ക്? വരാനായോ? വരട്ടെ? ആ വരാൻ വേണ്ടി പറഞ്ഞിട്ടോ, പോയി നോക്കാം. ഞാൻ ഫേമസ് ആയി ഗായ്സ്, ഞാൻ പത്രത്തിലൊക്കെ വരാൻ പോവാണ് ഗായ്സ്. ഇതാ കണ്ടേ, എൻ്റെ പത്രത്തിൽ വരുന്നുണ്ട്. പോണോ? എടുത്താ? നിങ്ങളേതാ പത്രോ?
ഞാൻ കേരള കൊണ്ട് പത്രത്താ.
കേരള കൗമുദി. നിങ്ങളാണോ മറ്റേ വിശ്വജിത്ത്?
ആ, അതെ അതെ, അറിയാ.
ആ പറയാ.
ഈ മുഖം മുഴുവൻ കൂടിയിട്ട് എനിക്കറിയാ.
ഇല്ല, നിങ്ങളാ ഓൺലൈൻ എന്തോ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിൽ എന്തോ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ ഇൻസ്റ്റയിലുണ്ട്.
ആ
ഇന്ന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്.
എന്താ?
ഇന്ന് നിഴലില്ലാത്ത ദിവസം ശ്രദ്ധിച്ചു നോക്ക്.
ആ
എൻ്റെ ഒന്നും നിഴലില്ലല്ലോ. എന്താ പേരെന്താ?
അശ്വിൻ.
അശ്വിൻ.
ആ ഓക്കെ.
ആ, എന്താ ഇന്ന്?
ഞാനിതൊക്കെ തന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ തന്നെ.
ആ, ഓക്കെ. എവിടെ വീട്? എവിടെയാ?
ഞാൻ വെള്ളിമാടുന്നാ എൻജോട്ടേഴ്സ്.
ഇല്ലാണ്ട്
ഓക്കെ ശരി എന്നാ.
എന്നാ ശരിയടാ, കാണാം.
ഇത് അയച്ചു തരുമോ?
ആ, ഇത് ഞാൻ അയച്ചല്ലേ.
ഓക്കെ, ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് കൊടുക്കാലോ.
എനിക്ക് ഒരു പടം കൂടി എടുക്കണം എന്നുണ്ടായിരുന്നു. എനിക്കൊരു സൈഡ് പോസ്, കാരണം എനിക്ക് നിഴലില്ല.
അങ്ങനെ മതിയോ? ഐസ്
നല്ല സൈഡ്
എവിടെ? ഓക്കെ ശരി, ഓക്കെ, ഞാൻ മെസ്സേജ് അയക്കാം.
കാണാം.
പുള്ളിക്കാരന് കേരള കൗമുദിയിലുള്ള കേട്ടോ, കേരള കൗമുദിയിലെ ഫോട്ടോഗ്രാഫറാ. ഇതിന് മുന്നേ പുള്ളിക്കാരൻ എന്താ ഹിന്ദുസ്ഥാനിൽ അങ്ങനെന്തോ വർക്ക്. കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഒന്നല്ലടാ, കുറേ കോവിഡിനൊക്കെ മുന്നേ പുള്ളിക്കാരൻ ഇതേപോലെ നമ്മളെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മഴയത്ത് കളിക്കുന്ന ഒരു ഫോട്ടോ, പുള്ളിക്കാരനെടുത്ത്. അപ്പം ആ ഒരു ഓർമ്മയിലാണ് വിശ്വജിത്ത് ആണാന്ന് ചോദിച്ചേ. അപ്പോൾ ആളെന്നെടാ, ആ പുള്ളിക്കാരൻ തന്നെ അത്. എന്തായാലും ഇനി പത്രത്തിൽ കാണാം ഗായ്സ്, എന്നെ പത്രത്തിൽ കാണാം, ഫേമസ് ആയി ഗായ്സ്. എന്താവോ എന്തോ. എന്തായാലും ചോറ് കൊടുക്കാൻ പോവാ.